ഒരു സ്വലായി ചോദിക്കുകയാണ്. ആ സ്വലായിന്റെ ഒക്കെ ഒരു ദയനീയ അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. എന്താ അറിയോ അയാൾ ചോദിക്കുകയാണ്, ഇവിടെ സമസ്തക്കാര് സമദിയത്ത് കൽപ്പിക്കാതെ ചോദിക്കുന്നു, വിസ്ഡം വിഭാഗം ഹയ്യും ഹാദിറും ഖാദിറും എന്ന ഒരു നിബന്ധന വെച്ച് ചോദിക്കുന്നു, രണ്ടും ഒന്നല്ലേ, എന്താ വ്യത്യാസം? മൂപ്പർ എണീറ്റിട്ട് ഭയങ്കര കൂളായിട്ട് നല്ല തിരിച്ചറിവാണ്, നിങ്ങൾ നല്ല ഒരു ഉത്തരമാണ് കണ്ടെത്തിയിരിക്കുന്നത്, വളരെ ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ അങ്ങോട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തുകാണ്ട് അങ്ങനെ തന്നെയാണ്. എന്താ അനസ് മൗലവി, ഞാൻ നേരത്തെ ചോദിച്ചത് ആവർത്തിക്കുന്നു, നിങ്ങൾക്ക് വാദമുണ്ടോ? അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആധുനികരായ പണ്ഡിതന്മാരിൽ നിന്ന് എത്ര പണ്ഡിതന്മാരെ സൂഫി ആലയിലേക്ക്, സൂഫി കണ്ണിയിലേക്ക് ഈ നിലപാട് കൊണ്ട് നിങ്ങൾ ചേർക്കേണ്ടി വരും? ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഇബ്നു ബാസ് റഹിമഹുല്ലാ, ഫൗസാൻ ഹഫിളഹുല്ലാ, ഹുസൈമി റഹിമഹുല്ലാ, ലജ്നത്തു ദായിമയിലെ പണ്ഡിതന്മാർ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ചേർത്തോളിയും, ചേർത്തോളിയും. നിങ്ങൾ അതും ചെയ്യും, അതും ചെയ്യും നിങ്ങൾ. അത്രേ പറയാനുള്ളൂ, നിങ്ങൾക്ക് മറുപടിയില്ല. പിന്നെ ആ സ്വലാഹി വീണ്ടും ചോദിക്കണം, ഇവിടെ സഹോദരങ്ങളെ, സമസ്തക്കാർ കൊണ്ട് നടക്കുന്ന ആശയല്ല ഇത്, മനസ്സിലാക്കണം കേട്ടോ. സമസ്തക്കാര് സ്വയം കഴിവില്ല എന്ന് കരുതിയിട്ട് ആരോട് എന്തും ചോദിക്ക, സെട്ടാവല്ല, ഖാലിഖല്ല, റാസിക്കല്ല, മാലിക്കല്ല, റബ്ബല്ല, ഇലാഹല്ല എന്ന വിശ്വാസം അത് സൂഫികളതാണ്, മക്കത്തെ മുശ്രിക്കിന്റെതാണ്, ഷിയാക്കളതാണ്, ബറേൽവികളതാണ്. അതാണോ ഈ വിഷയം? അല്ല. അത്തരം കെണികളിൽ ആരും അകപ്പെടാതിരിക്കാൻ, തൗഹീദും ശിർക്കും കൃത്യമായി വേർതിരിച്ച് കാണിക്കാൻ സൂക്ഷ്മതയോടെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വെച്ചിട്ടുള്ള നിബന്ധനയാണ്. ആ നിബന്ധന പൊളിച്ചിട്ട് അത് കൈ കൊടുത്തിട്ട് ഒക്കെ തൗഹീദാണ്, എല്ലാ തൗഹീദ് അല്ലേ? അതിന് നന്നായി വെള്ളം ഒഴിച്ചു കൊടുത്തോളിയും, അതാണ് നിങ്ങളെ പണി. പിന്നെ അനുബന്ധ ചോദ്യം എന്താ അറിയോ? അത് സുലൈമാൻ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ടു, അഥവാ സിംഹാസനം കൊണ്ടുവരേണ്ട വിഷയമുണ്ടല്ലോ, ഖുർആൻ എത്ര പച്ചയായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോ അതും ഇവർക്ക് വല്ലാത്ത അടിയായിട്ടുണ്ട്. കാരണം അത് അംഗീകരിച്ചാ പിന്നെ ഷിർക്കിന്റെ അഭൗതികം എന്താ, ഷെയ്ത്താന്റെ അഭൗതികം എന്താ ചെയ്യാ, ജിന്ന ഭൗതികം പൊളിയോലോ. അപ്പൊ അവിടെ കുടുങ്ങി. ശരിക്ക് പഴയ അനസ് മൗലവിയാണ് എന്താ ചെയ്യാ, ആ ചങ്ങലീരിയിലെ സ്വലാഹി നിങ്ങൾ ചെയ്യേണ്ടത് ചോദ്യങ്ങൾ മറുപടികൾ വായിക്കണം. പഴയ അനസ് മൗലവി. പുതിയ അനസ് മൗലവിയോ കുടുങ്ങി. അതെന്താ പഴയ അനസുദാ? ചോദ്യങ്ങൾ മറുപടികൾ. ഒന്നാമത്തെ ദാ ബിൽഖീസിന്റെ സിംഹാസനം. ബഹുമാനായ AP Abdul Khader മൗലവി റഹിമഹുല്ലാ അന്ന് കൊടുത്ത മറുപടി, ആഹാ, എന്താണ് അതിന്റെ ഒക്കെ ഒരു പ്രാധാന്യം ആലോചിച്ചൊക്കെ നിങ്ങൾ എന്താ പറയുന്നത് കേട്ടോളി. ഇതാ കേള്, എന്തുണ്ട് ഇതിൽ ശിർക്ക്? പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് ആകുമ്പോഴാണല്ലോ ശിർക്കാവുക. അഭൗതികമായ മാർഗത്തിൽ കാര്യം സാധിച്ചു തരാനുള്ള ആവശ്യപ്പെടലാണ് പ്രാർത്ഥന. അത് അള്ളാഹുവിനോട് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ചോദ്യകർത്താവിന്റെ ആശങ്ക അസ്ഥാനത്താണ്. ചങ്ങലീരിയിൽ വന്ന് ചോദിച്ച ബഹുമാന ജ്യേഷ്ഠ സ്വലാഹി സഹോദര, നിങ്ങൾ ആശങ്ക തീർക്കാൻ ആ 10 മിനിറ്റ് ഉരുണ്ട് മറിഞ്ഞ മറുപടി വേണ്ട, ഇതെടുത്ത് വായിച്ചോളൂ, ഇതെടുത്ത് വായിച്ചോളൂ, ഒരു പണിയില്ല, അത്രേ ഉള്ളൂ. അപ്പോ ആ മറുപടി പറയാനും അദ്ദേഹത്തിന് വയ്യ.